മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി ആചരണത്തിന്റെ ഭാഗമായി പുനലൂരിലെത്തിയ നവോത്ഥാന സന്ദേശയാത്രയ്ക്ക് ഉജ്ജ്വല വരവേൽപ്പ് നൽകി.
ആർ രാജരാജവർമ്മയുടെ ചരമമുണർത്തിയ ദുഃഖം വിലാപകാവ്യമായി വാർന്നു വീണ ഒരു ഉജ്ജ്വല കൃതിയാണ് കുമാരനാശാന്റെ പ്രരോദനം. ആ ഉദാത്ത കാവ്യത്തിലെ കാവ്യ ഗംഭീരമായൊരു ഭാഗമാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. കഷ്ടം സ്ഥാനവലിപ്പമോ പ്രഭുതയോ സജ്ജാതിയോ വംശമോ ദൃഷ്ടശ്രീ തനുധാടിയോ ചെറുതുമെങ്ങൂരില്ല ഘോരാനലൻ. സ്പഷ്ടം മാനുഷഗർവമൊക്കെ വിടപ്പുക്കസ്തമിക്കുന്നിത് ഇന്നിഷ്ടന്മാർ പിരിയുന്നു. ആ ഇവിടമാണ് അധ്യാത്മവിദ്യാലയം. ചോരച്ചങ്കന ചേർന്ന കൊള്ളിനിര പോൽ പൂക്കും മുരുക്കും പരം ചാരത്തീ എഴുതിയൊടുത്ത കുസുമം വായിക്കുന്ന മുൾക്കള്ളിയും ചാരം പൂണ്ടു ചവുണ്ട പൂവൊടിവിടം ചൂഴ്ന്നോരെരുക്കും സ്വയം സാരത്നർക്ക് നരേതിഹാസ ചരമസ്കന്ധം പ്രസംഗിക്കയാം.
തിങ്കളാഴ്ച വൈകിട്ട് പുനലൂർ ജവഹർ ബാലഭവനിൽ ചേർന്ന നവോത്ഥാന സംഗമം കവി കുരീപ്പുഴ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ അഡ്വക്കേറ്റ് എഫ് കാസ്റ്റലസ് ജൂനിയർ അധ്യക്ഷനായി. ജി ധ്രുവകുമാർ സ്വാഗതം പറഞ്ഞു. ബാനർ സാംസ്കാരിക സമിതി സംസ്ഥാന നേതാവ് ആർ പാർത്ഥസാരഥി വർമ്മ വിഷയാവതരണം നടത്തി. തലച്ചിറ ഷാജഹാൻ മൗലവി, I M A ദേശീയ പ്രസിഡന്റ് ഡോക്ടർ ആർ വി അശോകൻ എന്നിവർ മുഖ്യ അതിഥികളായി.
കാമമാണ് എല്ലാവരുടെയും മനസ്സിൽ. ശരീരത്തെ കാമിക്കുന്നവരുണ്ട്, ധനത്തെ കാമിക്കുന്നവരുണ്ട്, സ്വർണത്തെ കാമിക്കുന്നവരുണ്ട്, നിറത്തെ കാമിക്കുന്നവരുണ്ട്, അധികാരത്തെ കാമിക്കുന്നവരുണ്ട്. അങ്ങനെ എല്ലാവിധ കാമവും കൊണ്ടു നടക്കുകയും സ്നേഹമെന്ന് പറയുകയും ചെയ്യുക. നമ്മൾ ഡ്യുവൽ പേഴ്സണാലിറ്റിയാണ്. മലയാളിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും അങ്ങനെയാ. തെക്കൻ മലയാളികളെ സംബന്ധിച്ച് നൂറ് ശതമാനം അങ്ങനെ. അടച്ചാക്ഷേപിക്കുന്നു എന്ന് വിചാരിക്കണ്ട. ഒരു ആത്മപരിശോധനയ്ക്ക് ഞാനും നിങ്ങളും ഇതിൽ ഞാനും വേറിട്ട് നിൽക്കുന്നില്ല. നമ്മൾ ഒരു ഒരുപോലെ തന്നെ ഇതിന് നമ്മളിപ്പം പറയും പറയാലോ, അങ്ങ് വടക്കോട്ട് വടക്കോട്ട് സഞ്ചരിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ്, ഇവിടുന്ന് വടക്കൻ മലബാറിലൊക്കെ ജോലി ചെയ്ത ആളുകളുണ്ട്. അവിടെ പോയവര് നാട്ടിലേക്ക് വരണമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വരുന്നു. എന്നാ വിട്ടു വരാൻ ആർക്കും താല്പര്യമില്ല. അങ്ങോട്ട് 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 പോകുമ്പോൾ മനുഷ്യന്റെ സുഗന്ധം കൂടിക്കൂടി വരുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്.
അപ്പോ കാമത്തെ കൊണ്ടു നടക്കുകയും സ്നേഹമെന്ന് ഭാവിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ആ അഭിമാന വ്യക്തിത്വം നമ്മുടെ ഒരു സ്വഭാവമാണെങ്കിൽ അത് എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കി. ആശാന്റെ നായികമാരും ആശാന്റെ കാവ്യവും സ്നേഹത്തിന് ഏതാണ്ട് തേൻപാര പോലെ സ്നേഹം കിനിഞ്ഞു നിൽക്കുന്നതാണ്. നൂറ് കൊല്ലം കഴിഞ്ഞെത്തുമ്പോൾ സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ പോയി കഴുത്തറുത്തങ്ങ് കൊല്ലുക. മംഗളം നേരുന്നു ഞാൻ മനസ്സിനെ എന്ന് പാടിയെന്ന കേരളമാണ്. അങ്ങനെ എത്ര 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 ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ. ഈ ഗാനങ്ങളൊക്കെ ആ കാലത്തിന്റെ ഗാനങ്ങളാണ്, ആ കാലത്തിന്റെ സ്നേഹത്തിന്റെ നെടുവീർപ്പുകളാണ്. ആ ശാദ്ദുലമായ മണ്ണ് ഇന്ന് ഊഷരമായിരിക്കുന്നു. ആനന്ദൻ പറയുന്നത് പോലെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന പുസ്തകത്തിന്റെ അവസാനം പറയുന്നുണ്ട്, മരുഭൂമികൾ ഉണ്ടാകുന്നത് മനുഷ്യ മനസ്സിൽ നിന്ന് ആർദ്രത നഷ്ടപ്പെടുമ്പോഴാണ്.
എണ്ണിയിടുമാർക്കും ഇതുതാൻ ഗതി. ഇനി ഞാൻ എന്റെ കണ്ണെ നീയും പൂവിനെ നോക്കി വർണ്ണിച്ച് വർണ്ണിച്ച് ഇനി അതിൽ നിൽക്കണ്ട, മടങ്ങിപ്പോരെ. അവസാനം നമ്മുടെയൊക്കെ ഗതി ഇങ്ങനെയാണ്. നമ്മളെല്ലാം ഒരു വ്യാഴവട്ട ജീവിതത്തിന് ശേഷം ഇതുപോലെ അസ്തമിച്ച് ഈ മണ്ണിൽ തന്നെ ലയിച്ചു ചേർന്നു പോകും. അതിനിടയിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ പറഞ്ഞ ഒരു വലിയ കവി. അദ്ദേഹത്തിന്റെ എല്ലാ കവിതകളിലും ആഴത്തിൽ ചിന്തിക്കാൻ പറ്റുന്ന ഒരുപാട് വരികളുണ്ട്. ഇവിടെ ചണ്ടാലപുക്ഷിയെ കുറിച്ച് പറയുകയുണ്ടായി. ജാതി വ്യവസ്ഥിതിയുടെ കെട്ടുകളെ മുഴുവൻ അറുത്തെറിയാൻ വേണ്ടി ധീരോദാത്തമായി രചിച്ച കവിതകളാണ് കവിതയിലൊന്നാണ് ചണ്ടാലപുക്ഷി. ഞാനത് മൊത്തം വായിച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ പ്ലസ് ടുവിന് പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ചണ്ടാലപുക്ഷിക്ക് പഠിപ്പിച്ചിരുന്നു. ആ പുസ്തകം മൊത്തവും ഭംഗിയായ രീതിയിൽ വായിച്ചിട്ടുണ്ട്. ആശാൻ അങ്ങനെ തന്നെ പ്രയാണം ചെയ്ത ഗുരുവിനോടൊപ്പം, ശ്രീനാരായണ ഗുരുവിനോടൊപ്പം നിന്ന് കേരളത്തിൽ നവോ നവോത്ഥാനത്തിന്റെ വഴികളെ വെട്ടിത്തുറന്ന ഒരു വലിയ മനുഷ്യനായിരുന്നു. ജാതികൾക്കും ജാതി ചിന്തകൾക്കും എതിരെ പടയോട്ടം നടത്തി മനുഷ്യൻ ഒന്നായിരിക്കണം, മാനവൻ സ്നേഹിക്കേണ്ടവനാണ്, പരസ്പരം സ്നേഹിച്ചും ഇഷ്ടപ്പെട്ടും ഐക്യത്തിലും തന്നെ പോകേണ്ടവനാണ്, പരസ്പരം സഹായിക്കാനും പരസ്പരം ആർദ്രത കാണിക്കാനും മനുഷ്യന് മാത്രമേ കഴിയൂ, അതിൽ മനുഷ്യൻ പാകമാകണമെന്ന് അദ്ദേഹം നമ്മളെ ഉദ്ഘോഷിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യനെ വരിഞ്ഞു മുറുക്കിയിരുന്നൊരു കാലഘട്ടത്തിലാണ് വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ ഒപ്പം നിന്ന കവി കുമാരനാശാന് നേരിടേണ്ടി വന്ന ജാതീയമായ ബുദ്ധിമുട്ടുകൾ മറ്റ് രണ്ട് കവികൾക്കും അന്ന് നേരിടേണ്ടി വന്നില്ല എന്നതുകൊണ്ട് തന്നെ കുമാരനാശാന്റെ ചിന്ത, ശ്രീനാരായണ ഗുരുവിന്റെ ചിന്ത തന്നിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങിയ നവോത്ഥാന നായകരിൽ പ്രമുഖനായി ആശാൻ ഇന്നും നിൽക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ബുദ്ധസന്യാസിയെ ചണ്ടാല പെണ്ണിനോട് ചെന്ന് വെള്ളം ചോദിക്കുന്ന തരത്തിലേക്ക് ചണ്ടാല ഭിക്ഷുകിയും, സാവിത്രി എന്ന അന്തർജനത്തിനെ ചാത്തൻ എന്ന് പറയുന്ന പുലയൻ അഗ്നിസാക്ഷിയായി വിവാഹം കഴിക്കുന്ന തരത്തിലേക്ക് ദുരവസ്ഥയും എന്ന് പറയുന്ന കാവ്യങ്ങൾ സമൂഹത്തിന്റെ നേർക്ക് എറിഞ്ഞുകൊടുത്ത കവിയാണ് കുമാരനാശാൻ. ഏതാണ്ട് പത്ത് വർഷമേ ആകുന്നുള്ളൂ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട അവിടെ കുട്ടികളുണ്ട ഉത്സവത്തിന് കുട്ടികളുണ്ടാകാത്ത സ്ത്രീകൾ ആ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇഷ്ടമുള്ള പുരുഷനുമായി ഗർഭം ധരിച്ചാൽ അത് ദൈവത്തിന്റെ പ്രസാദമായി കരുതും എന്ന് വിശ്വസിച്ചിരുന്ന അന്ധമായ ഒരു വിശ്വാസം. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പെരുമാൾ മുരുകൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ മാതര ഭഗൻ എന്ന് പറയുന്ന പുസ്തകം എഴുതുന്നു. അദ്ദേഹത്തെ വരിഞ്ഞ് നിർത്തി കഴുത്ത് വേണോ എഴുത്തു വേണോ എന്ന് ചോദിച്ച് കഴുത്ത് മതിയെന്ന് പറഞ്ഞു കാണും അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ സാമൂഹ്യ അനാചാരത്തെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള സൃഷ്ടികൾ ഇന്നുണ്ടോ എന്ന് ചോദിച്ചാലില്ല. അഞ്ഞൂറ് വർഷത്തിനു മുമ്പ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ ദീപസ്തംഭം മഹാചര്യം, നമുക്കും കിട്ടണം പണം. അതിനപ്പുറത്തേക്ക് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താൻ നമ്മുടെ സമൂഹം തയ്യാറാകുന്നില്ല.
അന്ന് വ്യാഖ്യാനങ്ങളും ആ കാര്യം നമ്മൾ കാണുമ്പോൾ അത്ഭുതം തോന്നിപ്പോവും. അന്നുള്ള സാമൂഹിക ആ ഒരു സാംസ്കാരിക രീതികളും അന്ന് സമൂഹത്തെ ഉള്ള കുറിച്ചുള്ള ആ ചിന്ത വ്യക്തികൾക്ക് ഇന്ന് അത് ഇല്ല. പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. They are totally selfish, self centred. അവർക്ക് ആ ഒരു സോഷ്യലായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അപ്പൊ നമ്മൾ എങ്ങനെ ഒരു തലമുറയെ വളർത്തിയെന്നുള്ളതാ, what we have got now എന്നുള്ളത്, ഇത് ഇതിലിരുന്ന് എങ്ങനെ മാറും എന്നുള്ളത് എനിക്ക് തന്നെ പിടിയില്ല. കാരണം ഇപ്പോൾ ഉള്ള ഈ വരുന്ന ജനറേഷൻ്റെ നമ്മുടെ അവരുടെ ആസ്പിറേഷൻസും കാര്യങ്ങളും വളരെ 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 ഉന്നതമാണ്, ഇല്ലെന്ന് പറയണില്ല. പക്ഷെ ഓൺലി I I മാത്രമേ ഉള്ളൂ, അവിടെ വി ഇല്ല, സമൂഹം ഇല്ല, ഒന്നുമില്ല, കമ്മ്യൂണിറ്റി തിങ്കിങ് ഒന്നുമില്ല, സർവീസ് തിങ്കിങ് ഒന്നുമില്ല, നത്തിങ്, മൂല്യങ്ങളൊന്നുമില്ല, ഐ. അപ്പൊ അത് ഇപ്പൊ ഇങ്ങനെ ഇതുപോലുള്ള വേദികളിൽ ഇത്രയും പേര് ഇതിനകത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ യഥാർത്ഥത്തിൽ നിങ്ങളെല്ലാവരെയും തൊഴുന്നു. കാരണം നിങ്ങൾക്ക് പല ജോലികൾ കാണും, പല ജോലികളും മാറ്റിവെച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കാൻ, സമൂഹത്തിനെ കുറിച്ച് ചിന്തിക്കാൻ, ബാക്കിയുള്ളവരെ കുറിച്ച് ചിന്തിക്കാൻ, ഇതുപോലുള്ള മൂല്യങ്ങൾ ചർച്ച ചെയ്യാൻ അതിനുള്ള സോഷ്യൽ സ്പേസ് ഇന്ന് കേരളത്തിലില്ല.
ഇവിടെ വിശ്വ മഹാകവി കുമാരനാശാന്റെ ചരമ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് നമ്മുടെ ഈ നാടിന് മാതൃക കാണിച്ച ശ്രീ കാസ്ലസ് ജൂനിയർ, അതുപോലെ ശ്രീ ധ്രുവകുമാർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ഇതിന്റെ മുഖ്യ സംഘാടകരായി പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ ആർ വി അശോകൻ സാറും മറ്റെല്ലാവരും പങ്കുവച്ച ഒരു കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും പ്ലാറ്റ്ഫോമുകളും നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമാണ്. അത് വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു സത്യമാണ്. ഇന്ന് നവോത്ഥാന സന്ദേശ യാത്രയുടെ ലക്ഷ്യം മഹാകവി കുമാരനാശാൻ മുന്നോട്ട് വെച്ച, അദ്ദേഹം അദ്ദേഹം നടത്തിയ, പൊതുസമൂഹത്തിൽ നടത്തിയ ഒട്ടേറെ ഇടപെടലുകൾ.
Vice chairman Ranjith Radhakrishnan, taluk library council secretary professor P Krishnankutty, Avaneeswaram A P P M V H S S manager R Padmagirish, കവി C B Vijayakumar, Piravanthoor Gopalakrishnan, Susheela Radhakrishnan, T K Somasekharan, V Vishnudev, Twinkle Prabhakaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കവിതാ ആലാപനം, സ്ട്രീറ്റ് ബാൻഡ്, നൃത്തനാടകം തുടങ്ങിയ കലാപരിപാടികളും അരങ്ങേറി. നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ സമ്മാനദാനവും നിർവഹിച്ചു. എലിസബത്ത് ചാക്കോപ്പി നന്ദിയും രേഖപ്പെടുത്തി. Fox T V news, Punalur.